അവൻ വീഡിയോ പിടിക്കണ്ടേ? ഇപ്പൊ ആംബുലൻസ് അടച്ചിട്ടേക്കണ, അകത്തേക്ക് വണ്ടി കയറ്റാണ്ട്. ആ, പിന്നെ അതൊന്നും നടക്കില്ല, ആംബുലൻസ് പറഞ്ഞേക്കണത്.
അത് മറ്റേ പിന്നെ അവന്റെ അളിയനല്ലേ?
ഏ പോൾസൺ
മറ്റേ ആ പെയിന്ററിന്റെ അളിയൻ.
പോൾസണേ.
ഈ ആ ഇപ്പൊ ആദ്യം വണ്ടി അറിഞ്ഞില്ലേ?
ആ,
പെയിന്റർ ചേട്ടൻ്റെ കയ്യില് പൊക്കമുള്ള നമ്മുടെ ഒരു പേര് മറന്നു.
അതാരാ?
ചോക്കിലാന്നാലോ ഇവര് പറയുന്നത്.
അല്ല, എച്ച് ഒ സിയിലേക്ക്, എച്ച് ഒ സിയിലാന്നല്ലേ കാണിക്കണേ? എച്ച് ഒ സിയിലേക്ക് പോക്കോളാൻ. ന്യൂസിൽ കാണിക്കണ എച്ച് ഒ സി അല്ലേടാ? അപ്പൊ അത് അപ്പൊ ഇവന്റെ കളിയാടാ. എച്ച് ഒ സിയിലേക്ക് പോക്കോളാനാ പറയുന്നത്, ഇങ്ങോട്ട് കയറ്റിക്കൂല.
ആംബുലൻസ് വന്നോണ്ടിരിക്കുകയാണ്.
ആംബുലൻസ് ആംബുലൻസുകൾ ഇങ്ങനെ തുരുതുരാ
അടുത്ത ആംബുലൻസ്.
ഇപ്പൊ എന്നത്തെ എന്നത്തെ പോലെ അല്ലാണ്ട് ഇതൊരു ഇച്ചിരി പ്രശ്നമായി പോയി.
വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇവിടെ ഇവിടെ
എന്തായാലും ഏരിയക്കാർക്ക് കിട്ടിയ ചാൻസ് എന്തായാലും.
ആൾക്കാർ ഭയാനകം.
ആ.
എന്നാ ഇല്ല, ഞാനും അൻസലും എൽദോസും ഒക്കെ കൂടെ കൂടി അവിടെ ഫോൺ ചെയ്ത് വന്നതാ.
ഹായ്, ഇതാണ് അമ്പലമോള്. അമ്പലമോള് ഇന്ന് ടി വിയിൽ കാണിച്ച ന്യൂസ് കണ്ട് ഞങ്ങളിവിടെ വന്നതാണ്. ഏ കണ്ടപ്പോൾ ഇവിടെ പ്രതിഷേധം.
ഞാൻ ജയ എന്നെ വിളിച്ചു ന്യൂസിൽ കണ്ടെന്നേ.
ഇവിടെ ഈ ഭാ- ഭാഗത്ത് ചെറിയ പുക പോലെ ഉണ്ട്, പക്ഷേ ചെറിയ സ്മെല്ലും ഉണ്ട്.
എന്നിട്ട് പിന്നെ ഞാൻ അന്നേരം പിള്ളേരെ വരാൻ വേണ്ടി പോന്നു.
റോഡൊക്കെ ബ്ലോക്കാണ്.
ഏ പോവാ പോവാ, ഇനിയിപ്പോ ബൈക്ക് എടുത്തിട്ട് പോകാൻ പറ്റില്ല, അതാണ് കുഴപ്പം. ഭയങ്കര തിരക്കാന്നേ. ഇല്ല, അപ്പഴത്തേക്ക് കഴിഞ്ഞ ആൾക്കാർ പോകൂടാ. ഇതിപ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ ചാനലുകാർക്കുള്ള ഇതല്ലേ, അല്ലാതെ വേറെ കമ്മിയുടെ ആരും വന്നിട്ടൊന്നുമില്ല. ഇപ്പോഴും എല്ലാ ഗേറ്റും പൂട്ടിയേക്ക്, എല്ലാ ഗേറ്റും അടച്ചു. ചന്ദ്രൻ ഡ്യൂട്ടിയിലായിരുന്നു, നാളെ രാവിലെ ഇറങ്ങുള്ളൂ. ഏ ചന്ദ്രൻ.